അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമുക്ക് മാതൃകയാണ്. ഇന്ന ഫി റസൂലില്ലാഹി ലഉസ്വത്തുൻ ഹസന, തീർച്ചയായും അള്ളാഹുവിൻ്റെ ദൂതരിൽ നിങ്ങൾക്ക് നല്ല മാതൃകയുണ്ട് എന്ന് ഖുർആൻ അടിവരയിടുന്നുണ്ട്. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു അനുചരന്മാരിൽപ്പെട്ട ഒരാൾ ഒരു തള്ളപ്പക്ഷിയെ ഒരു തള്ളപ്പക്ഷിയുടെ കരച്ചിൽ കേട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ ആ തള്ളപ്പക്ഷി തൻ്റെ കുഞ്ഞിനെ അന്വേഷിക്കുകയാണ്. ആ സമയത്ത് ആ തള്ളപ്പക്ഷിയുടെ കുഞ്ഞുങ്ങൾ ആരോ ഒന്ന് പിടിച്ചു വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രദ്ധയിൽ അത് പെട്ടു. ഉടനെ പറഞ്ഞു, ഈ കുഞ്ഞുങ്ങളുടെ അമ്മ, ഇതിൻ്റെ തള്ള, ഇവറ്റകളെ കാണാതെ കരഞ്ഞുകൊണ്ട് വേദനിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഉടനെ ഈ പക്ഷി കുഞ്ഞുങ്ങളെ എവിടെ നിന്നാണോ കിട്ടിയത് അവിടെ തന്നെ അതിനെ കൊണ്ടുപോയി വിട്ടേക്കുക. പറഞ്ഞത് പ്രകാരം ആ കുഞ്ഞുങ്ങളെ തൻ്റെ തള്ളയിലേക്ക്, അമ്മയിലേക്ക് അവരെത്തിച്ചു കൊടുത്തു. ഒരു ചെറിയ ജീവിയോട് പോലും അവിടുന്ന് കാണിച്ച കാരുണ്യം അത് വല്ലാത്ത മാതൃകയാണ്. നമ്മൾ മൗലിദ് ഓതുമ്പോൾ ആ മൗലിദിൽ നമ്മൾ ചൊല്ലുന്ന വരികളുണ്ട്. വഅതാക്കൽ ഔദു യബ്കി വഅതാക്കൽ ഔദു യബ്കി വതസല്ലൽ ബൈന യദൈക വസ്തജാറക യാ ഹബീബി ഇൻദക ലബിയുൻ നുഫൂർ. എന്താണ് അതിൻ്റെ അർത്ഥം? ഒരു ഒട്ടകം, ആ ഒട്ടകം വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സങ്കടം പറയുകയാണ്. എൻ്റെ ഉടമ എന്നെ വല്ലാതെ കഷ്ടപ്പെടുത്തുന്നുണ്ട്, എനിക്ക് എനിക്ക് തിന്നാൻ തരാതെ, എനിക്ക് ആഹാരം തരാതെ വല്ലാതെ ബുദ്ധി ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, എന്നെക്കൊണ്ട് വലിയ പ്രയാസകരമായ ജോലികൾ അയാൾ എടുപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു ഒട്ടകം സംസാരിക്കുമോ? അതേ, സംസാരിക്കും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്കു കൂടി കാരുണ്യമാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ആ ആലമീൻ എന്നതിൻ്റെ പരിധിയിൽ എല്ലാം ഉൾപ്പെടും. മനുഷ്യർ മാത്രമല്ല, ജിന്നുകൾ മാത്രമല്ല, സസ്യങ്ങൾ മാത്രമല്ല, ജീവജാലങ്ങൾ മാത്രമല്ല, എല്ലാ ചരാചരങ്ങളും.
ആ ആലമീൻ എന്ന അതിൻ്റെ വ്യാപ്തിയിൽ ഉൾപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ആ പ്രയോഗത്തിൻ്റെ ശൈലി തന്നെ നോക്കൂ, അത് ശക്തി കൂട്ടിക്കൊണ്ടുള്ള ഒരു പ്രയോഗമാണ്. വമാ അർസൽനാക, ഓ നബിയെ, തങ്ങളെ നമ്മൾ അയച്ചിട്ടില്ല, ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സർവ്വലോകർക്കും അനുഗ്രഹമായിട്ടല്ലാതെ എന്ന് പറയുമ്പോൾ തങ്ങൾ അനുഗ്രഹമാണ് എന്ന് തീർച്ചപ്പെടുത്തിക്കൊണ്ടാണ് ഖുർആൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടത്തോട് കരഞ്ഞുകൊണ്ടുവന്ന് സങ്കടം പറയുന്ന മൃഗങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു മാൻപേട വന്നിട്ട് ആ മാൻപേട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് പറയുന്നുണ്ട്, എൻ്റെ കുട്ടികൾ കാട്ടിൽ വിശന്ന് വലഞ്ഞ് അവർ കരയുന്നുണ്ടാകും, ഞാൻ അവർക്ക് പാല് കൊടുത്തു വരാം, തങ്ങൾ എനിക്കൊന്ന് ജാമ്യം നിൽക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ മിണ്ടാപ്രാണി എന്ന് നമ്മൾ വിളിക്കുന്ന ആ ജീവി, ആ ജീവിയുടെ സംസാരം കേട്ടുകൊണ്ട്, ആ ജീ ജീവിയുടെ സങ്കടം അറിഞ്ഞുകൊണ്ട് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മാൻപേടയെ പിടിച്ചുകൊണ്ടുവന്ന ഉടമയോട് സംസാരിക്കുന്നുണ്ട്. ഒരു മാനിനു വേണ്ടി ഒരു ഒരു വലിയ പ്രവാചകൻ്റെ ഇടപെടൽ, ഒരു ഒട്ടകത്തിന് വേണ്ടി ഒരു വലിയൊരു ചക്രവർത്തിയായി, വലിയ ഒരു പ്രവാചകനായി നിൽക്കുന്ന ഒരു വല്ലാത്ത ഒരു വ്യക്തിത്വത്തിൻ്റെ ഇടപെടൽ. നോക്കൂ നിങ്ങൾ, മാൻപേട ഓടിപ്പോകുന്നുണ്ട് കാട്ടിലേക്ക്. കാട്ടിലേക്ക് ഓടിപ്പോയിട്ട് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്ത് ഒരു മൃഗം വാക്കുപാലിക്കുന്നുണ്ട്. തിരിച്ചു വരാമെന്ന് പറഞ്ഞ് ആ മൃഗം കാട്ടിലേക്ക് ഓടി ഒളിച്ചില്ല, തിരിച്ചു വരുന്നുണ്ട്. ആ വന്ന മാൻപേടയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉടമയോട് സംസാരിച്ച് വിലക്ക് വാങ്ങുന്നുണ്ട്. എന്നിട്ട് ആ മാൻ ആ തള്ളയെ തൻ്റെ കുട്ടികളുടെ അരി അരികിലേക്ക് തന്നെ, കാട്ടിലേക്ക് തന്നെ പറഞ്ഞയക്കുന്നുണ്ട്. എത്രമാത്രം കൗതുകം നിറഞ്ഞ ജീവിതമാണ് അവിടത്തേത് അവിടുത്തേത്. അറുപത്തിമൂന്ന് വർഷത്തെ ആ ഒരു ജീവിതം കൊണ്ട് ഈ ലോകമാകെ, ഈ പ്രപഞ്ചമാകെ വലിയൊരു പ്രകാശത്തിൻ്റെ, വലിയ ഒരു സത്യത്തിൻ്റെ പ്രകാശത്തെ, നീതിയുടെ പ്രകാശത്തെ, മാനവികതയുടെ പ്രകാശത്തെ നിറച്ചു വെച്ചു അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇനി ഇങ്ങനെ ഇങ്ങനെ എത്രയെത്ര ചരിത്രങ്ങളുണ്ട്.
ഓരോ ജീവികൾക്ക് വേണ്ടിയും ഇടപെട്ടത്, മനുഷ്യർക്ക് വേണ്ടി ഇടപെട്ടത് അല്ലേ? അപ്പോൾ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ആ റഹ്മത്തുൽ ആലമീനായ തിരുദൂതർ കടന്നു വന്ന മാസം, ആ മാസം ആർക്കാണ് ആനന്ദം കൊള്ളാൻ കഴി കൊള്ളാതിരിക്കാൻ കഴിയുക? ആ മാസം ആർക്കാണ് ആഹ്ലാദിക്കാതിരിക്കാൻ കഴിയുക? അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ വസന്തമാണ് റബിയുൽ അവൽ, ഈ പ്രപഞ്ചത്തിൻ്റെ സന്തോഷമാണ് റബിയുൽ അവൽ. അത് ഈ മനുഷ്യരുടേത് മാത്രമല്ല, എല്ലാ മനുഷ്യരുടെയും എല്ലാ ജീവികളുടെയും എല്ലാ ലോകത്തിൻ്റെയും നിമിത്തമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആ ജന്മം അത് വലിയ നിഅമത്താണ്. നിഅമത്തുൻ ഉള്മാ, നമുക്കിതിനേക്കാളും വലിയ അനുഗ്രഹമില്ല. ആ നിഅമത്തിൽ, അനുഗ്രഹത്തിൽ സന്തോഷിക്കുക എന്നത് ഏതൊരു നന്ദിയുള്ള അടിമയുടെയും വലിയൊരു ദൗത്യമാണ്, ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊളുത്തിവെച്ച ആ ഒരു വല്ലാത്ത സ്നേഹത്തിൻ്റെ ആ സ്നേഹലോകത്തേക്ക് നമുക്കും നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെക്കാൻ സാധിക്കണം. അപ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിക്കുന്ന ഹൃദയങ്ങളാവുകയുള്ളൂ. അവിടുത്തെ ആ തിരുനോട്ടമുള്ള ജീവിതമായി നമ്മുടെ ജീവിതം മാറുകയുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്.